അതീവ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നാൽപ്പത്തിനാലാം വയസ്സിൽ പ്രശസ്ത ഗായിക ഗായത്രി ഹസാരിക അന്തരിച്ചു. ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. ആസാമീസ് സംഗീത ലോകത്തെ മിന്നും താരമായിരുന്നു ഗായത്രി. ഗുവാഹട്ടിയിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഗായത്രിയുടെ ആരോഗ്യാവസ്ഥ വഷളായതിനെ തുടർന്ന് ഇന്നലെയാണ് ഐ സിയുലേക്ക് മാറ്റിയത്. എന്നാൽ ചികിത്സകൾ ഫലം കണ്ടില്ല. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്ന കമൻറ്റുകളോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഗായത്രിക്ക് നാൽപ്പത്തിനാല് വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ.